ഹലോ കൂട്ടുകാരെ, Heavenly Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം ഞാനിന്ന് ഒരു ദിവസം, ഇന്നത്തെ ഒരു ദിവസമാണ് ഈ വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം അതുപോലെ രാവിലെ പുറത്തേക്കൊക്കെ ഇറങ്ങിയതാണ്. അപ്പം കാണിച്ചിട്ടുള്ളതാണ്, എങ്കിലും ഓരോ ദിവസവും വീണ്ടും വീണ്ടും പൂക്കൾ വിരിയുമല്ലോ. അത് കാണുമ്പം ഇനി ഞാൻ പൂക്കൾ വിരിയുന്ന കാണുമ്പോൾ അന്നേരം വീഡിയോ എടുക്കാൻ പോവും. അപ്പം ഞാൻ വിചാരിച്ച് വീഡിയോയിൽ കൂടി അത് നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ചെടികളും പൂക്കളും ഒക്കെ കാണുന്നത് എല്ലാവർക്കും സന്തോഷം തന്നെയാണ്. എനിക്കും അങ്ങനെയാണ്. രാവിലെ തന്നെ ഞാൻ എഴുന്നേറ്റിട്ട് എല്ലാ ചെടികളും ഒന്ന് നോക്കും. ഇന്നാരെങ്കിലും പുതിയ മൊട്ടിട്ടിട്ടുണ്ടോ, പുതിയ പൂ വിരിഞ്ഞിട്ടുണ്ടോ, എല്ലാം നോക്കും. അങ്ങനെ എല്ലാ പൂക്കളെയും നോക്കുവാണ് രാവിലെ. വൈകിട്ടാണ് വെള്ളം ഒഴിക്കുന്നത്. പൈപ്പ് ലൈനിലെ വെള്ളമാണ് ഒഴിക്കുന്നത്. അത് വൈകിട്ടില്ലാത്ത ദിവസം പിന്നെ രാവിലെ ഒഴിക്കാറുണ്ട്. രാവിലെ മഞ്ഞല്ല, മഴക്കോള് പോലെയാണ്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് ഇങ്ങനെയാണ്. രാവിലെയും വൈകിട്ടും ഒരു മ ഒരു മഴക്കോള് പോലെ. എന്നാൽ മഴ പെയ്യുന്നുമില്ല. എൻ്റെ മുല്ലയെല്ലാം പൂത്തിട്ടുണ്ട് കണ്ടോ, ഇഷ്ടംപോലെ പൂവുണ്ട്. ഇനിയും മൊട്ടുകളുമുണ്ട്. നല്ല മണമുണ്ട്. പക്ഷെ സാധാരണ മുല്ലപ്പൂ പോലെയല്ല, അതിനെന്തോ ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ സാധാരണ കട്ടമുല്ലയൊന്നും അല്ല ഇത്. ഈ മേടിച്ച് വെച്ച വണ്ടിക്കാർ വരുന്നവരോട് ചെടി മേടിച്ച് വെച്ചതാണ്. നല്ല മണമാണ്, ഇഷ്ടംപോലെ പൂവുണ്ട്, ഇനിയും മൊട്ടുകളുമുണ്ട്. പിന്നെ അങ്ങനെ നോക്കിയപ്പോഴാണ് എൻ്റെ റോസ് ഇത് കണ്ടോ. ഈ റോസാണ് രണ്ട് കളറായിട്ടാണ് രാവിലെ വിരിയുമ്പം. അത് കഴിഞ്ഞത് വൈകിട്ടാകുമ്പോഴത്തേക്ക് മൊത്തം റെഡാകും. ചില ദിവസങ്ങളിൽ ഫുള്ള് റോസായിരിക്കും, പിന്നെ വൈകിട്ടാകുമ്പോൾ റെഡാകും. അപ്പം അങ്ങനെ പിന്നെ അടുക്കളയിൽ കയറി തേയില വെള്ളം ഇട്ടു, ചായ ഇടണം, കഞ്ഞിക്ക് വെള്ളമൊക്കെ വെച്ചു. അത് ചോറിപ്പം മുളകൊക്കെ ഉണങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണെങ്കിൽ ഞാൻ ടിന്നുകളൊക്കെ കഴുകിയിട്ട് കഴുകി ഉണങ്ങിയിട്ട് പൊടിച്ചിട്ട് വരുമ്പോൾ അതിലിട്ട് വെക്കാമല്ലോ. അങ്ങനെ സാമ്പാർ വെച്ചു, ചപ്പാത്തി ഉണ്ടാക്കി. ചപ്പാത്തി ഇന്ന് പാക്കറ്റ് ചപ്പാത്തിയാണ് മേടിച്ചത്. ഇന്ന് കുറേ ജോലികളുണ്ട്, ക്ലീനിങ് ഒക്കെ ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിന്നാൽ സമയം പോകും, അതുകൊണ്ട് പാക്കറ്റ് ചപ്പാത്തിയായിരുന്നു. മെഴുക്കുപുരട്ടിയൊക്കെ വെക്കാനെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെണ്ടയ്ക്കയും ഉരുളക്കിഴങ്ങും മെഴുക്കുപുരട്ടിക്ക് എടുത്തിട്ടുണ്ട്. അത് അത് രണ്ടും അരിഞ്ഞു വെച്ചു. അതൊക്കെ ഇനി മെഴുക്കുപുരട്ടി വെക്കണം. അങ്ങനെ രാവിലെ നോക്കിയപ്പോഴാണെങ്കിൽ അവിടെ ഒരു പശുവിനെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്ത് രണ്ട് മൂന്ന് കൊക്ക് വന്നിരിക്കുന്നു. അത് കണ്ടപ്പോൾ മോൻ പോയി വീഡിയോ എടുത്തതാണ്. പാട്ട് കേൾക്കുന്ന ഞങ്ങളുടെ അമ്പലത്തിൽ പൊങ്കാലയുടെ പൊങ്കാലയും ദീപക്കാഴ്ചയൊക്കെ തുടങ്ങി. അപ്പോൾ അവിടെ വായനയൊക്കെ ഉണ്ട്. അതാണ് പാട്ടൊക്കെ ഇടയ്ക്ക് കേൾക്കുന്നുണ്ട്. കോപ്പിറൈറ്റ് വരുമോ എന്താണെന്നറിയില്ല. ഞാൻ സൗണ്ടൊന്നും ഓഫാക്കിയിട്ടില്ല, നോക്കാം. അപ്പോൾ കൊക്കൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മുടെ അടുത്തോട്ട് ചെന്നിട്ടും പേടിയൊന്നുമില്ല. അങ്ങനെ ഞാൻ ക്ലീനിങ്ങിനൊക്കെ കയറി തുണിയൊക്കെ കഴുകി മണ്ടയ്ക്ക് വിരിക്കാൻ കയറിയപ്പം അപ്പുറത്ത് ജെ സി ബി വന്നു. അയ്യോ, ആ പറമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ. അപ്പോൾ വൃത്തിയാക്കി കഴിഞ്ഞ് കുറേയൊക്കെ പോച്ചയും കാടുമൊക്കെ അവർ തെളിച്ച്. അന്നേരം ഈ ചെറിയ ചെറിയ ജീവികളൊക്കെ ഉണ്ടല്ലോ മണ്ണിലൊക്കെ, അതിനെയൊക്കെ തിന്നാനായിട്ട് വന്ന് നിൽക്കും. രണ്ട് മൂന്നാല് പേരുണ്ടേ. അപ്പം നല്ല രസമുണ്ട് കാണാൻ. അപ്പം ഞാനവിടെ നിന്നുകൊണ്ട് വീഡിയോ ഒക്കെ പിടിച്ചതാണ്. കണ്ടോ, മൂന്നാല് പേരുണ്ട് അവിടെയൊക്കെ നടക്കുവാ.
അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ വീഡിയോ ഒന്ന് പിടിക്കാമെന്ന്. അപ്പോൾ അവർ ഈ കൊച്ചു കൊച്ചു ജീവികളെയും പ്രാണികളെയൊക്കെ കൊത്തി തിന്നുവാണ്. അതാണിപ്പോൾ എല്ലാവരും കൂടെ വന്നേക്കുന്നത്. ഞാനെന്നാൽ വീഡിയോയുടെ സൗണ്ടൊന്നും കളയാതെ തന്നെ എഡിറ്റ് ചെയ്യുകയായിരുന്നു. അപ്പം വീണ്ടും അമ്പലത്തിൽ പാട്ടിട്ടേക്കുന്നത് നന്നായിട്ട് കേൾക്കാം. പെരമണ്ടയ്ക്ക് കയറി നിന്നുകൊണ്ട് നന്നായിട്ട് ഉച്ചയായപ്പോൾ അവിടെ പാ വായനയൊക്കെ കഴി നിർത്തിയപ്പം പാട്ടൊക്കെ വീണ്ടും ഇട്ടിട്ടുണ്ട്. അപ്പം നന്നായിട്ട് പാട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട് മുകളിൽ കയറിയപ്പം. അപ്പോൾ കോപ്പിറൈറ്റ് വരുമല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ സൗണ്ടൊക്കെ ഓഫാക്കി. അങ്ങനെ ഇത് രാവിലെ സ്കൂളിൽ മോനെ കൊണ്ടുവിടാൻ പോയപ്പം മോനെടുത്ത് വെച്ചതാണ്. അത് വീഡിയോയിൽ ഇടണേന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ചതാണ്. അപ്പം ഞാൻ നോക്കിയപ്പം ഇടയ്ക്കിടാൻ പറ്റിയില്ല, ഇപ്പം ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇട്ടതാണ്. അങ്ങനെ നമ്മൾ മുളകൊക്കെ ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. രണ്ട് ദിവസമായിട്ട് വെക്കുവാണ്. മുളകൊക്കെ ഉണങ്ങാൻ വെച്ചാൽ ഇപ്പോൾ പെട്ടെന്ന് തന്നെ ഉണങ്ങും. നന്നായിട്ട് ഉണങ്ങിയില്ലെങ്കിൽ പൊടിയൊക്കെ ചീത്തയായി പോവുമല്ലോ. അതുകൊണ്ട് രണ്ട് ദിവസം ഉണങ്ങിയിട്ട് പൊടിക്കാമെന്ന് വിചാരിച്ചു. നല്ല നിറമുള്ള മുളകാണേ. നല്ല ചിലപ്പം മേടിക്കുന്ന മുളകിനങ്ങനെ നിറം കാണില്ല. ഇത് പുതിയ മുളകായിരുന്നു. അപ്പം ഇനിയിപ്പോൾ വൈകിട്ട് കൊണ്ടുപോയി പൊടിക്കാമെന്ന് കരുതി ഇട്ടിരിക്കുകയാണ്. ഇന്നലെ ഇട്ടു, ഇന്നും ഇട്ടു, അങ്ങനെ രണ്ട് ദിവസം ഇട്ടതാണ്. അപ്പം നമ്മുടെ കണ്ട ചെടികളൊക്കെ അവിടെ പൂത്ത് നിൽപ്പുണ്ട്. ഇത് കണ്ടോ, ഈ എല്ലാ ചെടികളും കാണുമ്പോൾ കാണുമ്പോൾ എനിക്ക് വീഡിയോ പിടിക്കണം. എൻ്റെ ഇന്ന് ചെമ്പരത്തിയിലും ഒരു പൂ വിരിഞ്ഞിട്ടുണ്ട്. ഇനി ഉച്ചയായിട്ട് ഉച്ചയൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവിടെ വെയിലൊക്കെ പോവും. അന്നേരം പിന്നെ ഇതെടുത്തോണ്ട് പോയി കവറിലൊക്കെ ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ തൂത്തൊക്കെ വാരിയിട്ട് പിന്നെ ഒന്ന് തുടയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സിറ്റൗട്ടൊക്കെ ഒന്ന് തുടയ്ക്കുകയാണ് ആദ്യം തന്നെ. പിന്നെ ചവിട്ടിയൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. ചവിട്ടിയൊക്കെ കഴുകി ഞാനവിടെ തുണി വിരിക്കുന്ന അയയിലോട്ട് വിരിച്ച് ഇട്ടിട്ടുണ്ട്. വെള്ളമൊക്കെ തോരുന്നുണ്ട്. തിരിച്ച് ഒന്നപ്പുറത്തെ സൈഡും കൂടി ഇടും, അപ്പം തന്നെ ഉണങ്ങും. നന്നായിട്ട് ഉണങ്ങിയിട്ട് പിന്നെ തറയൊക്കെ തുടച്ച് ഉണങ്ങി കഴിയുമ്പോൾ കൊണ്ടിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ വൈകിട്ടായി വൈകിട്ടായി ചായ ഇടുവാണ്. അങ്ങനെ പാലൊക്കെ തിളപ്പിച്ച് വെച്ചു. രാവിലത്തേക്കുള്ള പാലൊക്കെ തിളപ്പിച്ച് വെച്ചു. അങ്ങനെ സ്ട്രോബെറി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ജ്യൂസ് അടിക്കാമെന്നും പറഞ്ഞ് അതെടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് വൈകിട്ട് മുറ്റമൊക്കെ തൂത്ത് കരിയിലയൊക്കെ ഒരുപാട് കിടപ്പുണ്ടായിരുന്നു. കാറ്റും അടിക്കുന്നുണ്ടല്ലോ ഇപ്പം. അങ്ങനെ കരിയിലയൊക്കെ തൂത്ത് വാരി മൊത്തം വീടിൻ്റെ പുറകുവശത്തും എല്ലാം മൊത്തം തൂത്ത് വാരി തീയിട്ട്. എല്ലാവരും ഇപ്പോൾ ഉണക്കൊക്കെ ആയപ്പോഴത്തെ അവിടെ എല്ലാം കണ്ട പുക കണ്ട് എല്ലാവരും തൂത്ത് തീയിടുകയാണ്. അപ്പം മൊത്തം ഒന്ന് തൂത്ത് തീയിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കണ്ടോ എൻ്റെ മുല്ലയിലെ മൊട്ട് കണ്ടോ, നല്ല സാധാ മൊട്ടല്ല, ഇച്ചിരി വലിപ്പമുള്ള മൊട്ടുകൾ അതാണ്. ഈ പൂക്കളും അതുകൊണ്ട് അതുപോലെ കണ്ടോ, സാധാരണ മുല്ലപ്പൂ പോലെയല്ല, അതിൻ്റെ ഇതളുകൾക്കൊക്കെ ഇച്ചിരി നീളം പോലുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ തൂത്ത് എല്ലാം തീയിട്ടിട്ട് വരണ്ട കണ്ടോ, അവിടെയൊക്കെ എല്ലാവരും പിന്നെ ഭയങ്കര വെയിലല്ലേ, അപ്പം എല്ലാം കരിയിലയെല്ലാം തൂത്ത് തീയിടുവാണ്. അപ്പം ഞാനും മൊത്തം തൂത്ത് തീയിടാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഈ ചെടികൾക്കൊക്കെ നമ്മൾ ചായ തേയിലയുടെ തേയിലക്കൊന്തും പിന്നെ പച്ചക്കറി അരിയുന്നതിൻ്റെ വേസ്റ്റ്, ഉള്ളിത്തൊലി, സവാളയുടെയും ഉള്ളിയുടെയൊക്കെ തൊലി, ചാണകപ്പൊടി അതൊക്കെ ഇട്ട് കൊടുക്കാമെങ്കിൽ നന്നായിട്ട് പൂക്കളും ഉണ്ടാകും, നല്ല നിറവുമായിരിക്കും പൂക്കൾക്കൊക്കെ. അല്ലാതെ നമ്മൾ മേടിക്കുന്ന വളം ഇടണമെന്നൊന്നുമില്ല. ഞാൻ അങ്ങനത്തെ വളമൊന്നും ഇടാറില്ല. ഞാൻ ഈ ചാണകപ്പൊടി അതിടയ്ക്കൊക്കെ ഇടാറുള്ളൂ, ചാണകപ്പൊടി. പിന്നെ ഈ പച്ചക്കറി അരിയുന്നതിൻ്റെ വേസ്റ്റ്, പിന്നെ ഉള്ളി അതിൻ്റെയൊക്കെ അതൊക്കെ കൊണ്ടിടും. പിന്നെ ഫ്രൂട്ട്സൊക്കെ മേടിക്കുമ്പോൾ അതിൻ്റെയൊക്കെ വേസ്റ്റൊക്കെ കൊണ്ടിടും. അതൊക്കെയാണ് ഇതിനിട്ട് കൊടുക്കുന്നത്. പിന്നെ താ ചായ ഇടുമ്പോഴാണെങ്കിൽ ആ തേയില കൊന്തൊക്കെ ഒരു പാത്രത്തിൽ വെച്ച് അടച്ച് വെച്ചേക്കും. ആ പാത്രം നിറഞ്ഞ് കഴിയുമ്പോൾ ഞാൻ കുറച്ച് ബക്കറ്റിലിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് മിക്സ് ചെയ്ത് എല്ലാ ചെടികൾക്കും കൊണ്ടൊഴിക്കും. എല്ലാം നന്നായിട്ട് പൂക്കും. ഉണ്ട് എല്ലാം മൊത്തം ഞാൻ തൂത്ത് ക്ലീനാക്കി. ഒരു ദിവസം രണ്ട് മൂന്ന് ഇന്നിപ്പോൾ തൂത്തില്ല, ഇപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ കരിയിലയാണ്. തേക്കൊക്കെ നിൽക്കുന്ന അവിടെയൊക്കെ മരങ്ങളുള്ളത് കൊണ്ട് അതിൻ്റെ കരിയിലയൊക്കെ വീണ് കാട് പോലാകും. എല്ലാം തൂത്ത് വൃത്തിയാക്കി എല്ലാം കൊണ്ടിട്ട് കത്തിച്ച് ഇനി എല്ലാം മൊത്തം വൃത്തിയായി. കരിയിലെല്ലാം കൂടെ കിടക്കുന്ന കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരും. അയ്യോ ഇതെപ്പോൾ തൂത്താൽ തീരും, ഒത്തിരി കരിയിലയല്ലേ, അന്നേരം എപ്പോൾ തൂത്താൽ തീരും തീരും. പിന്നെ അങ്ങനെ തൂത്ത് ഓരോരോ ഭാഗത്ത് കൂട്ടി വെച്ച് അങ്ങനെ വാരി കൊണ്ടിട്ട് എല്ലാം കൂടെ കത്തിക്കും. അങ്ങനെ കണ്ടോ, അപ്പോൾ ഈ റോഡിൻ്റെ സൈഡിലെല്ലാം കണ്ടോ ഇപ്പം മൊത്തം കാടായിട്ട് കിടക്കുകയാണേ. ഇവിടെ എല്ലാം മൊത്തം കാടാണ് കണ്ടോ. എല്ലാം ഈ വെയിലൊക്കെ ആയപ്പോഴത്തേക്കെല്ലാം വാടി നിൽക്കുക. ആ ചെടികളിൽ ആ കണ്ടോ അവിടെ എല്ലാം ഈ ഓരോ കാട്ടുപോച്ചയൊക്കെ നിൽക്കുക. അതിലൊക്കെ ഇങ്ങനെ പൂക്കളൊക്കെ ഉണ്ട്. ചില ചെടിയിലൊക്കെ പൂക്കൾ, നീല കളറിലെ പൂക്കളൊക്കെ ഉണ്ട്. അത് നമുക്കിങ്ങനെ കാണുമ്പോൾ നല്ല രസമാണ്. പക്ഷെ മൊത്തം കാട്, ഇതിലൊക്കെ വല്ലതും കയറിയിരുന്നാൽ അറിയത്തില്ല. അങ്ങനെ രണ്ട് ദിവസമായിട്ട് അവിടെ പശുവിനെയൊക്കെ ഓരോരുത്തർ കൊണ്ട് കെട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇനിയിപ്പോൾ കാടൊക്കെ കുറയും. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇനി മുളകൊക്കെ കൊണ്ട് പൊടിപ്പിച്ചിട്ട് വരാമെന്നെല്ലാം കവറിലാക്കി വെച്ച്. ഞാൻ രണ്ട് കവറിലായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഒന്നിച്ചായിരുന്നു എടുക്കുന്നത്. മക്കളാരെങ്കിലും വരുമായിരുന്നു, ഇന്നാരുമില്ല, ട്യൂഷനൊക്കെ പോയേക്കുന്നു. അപ്പം ഞാൻ രണ്ട് കവറിലാക്കി എടുത്തു. ഒന്നിച്ച് ഫ്രണ്ടിൽ വെക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കുറച്ച് അക വണ്ടിയുടെ അകത്തും വെക്കാം, കുറച്ച് സൈഡിൽ തൂക്കിയിടാം എന്ന് വിചാരിച്ചു. അങ്ങനെ കവറിലൊക്കെ ആക്കി മുളകൊക്കെ പൊടിക്കാൻ പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് മോൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ അങ്ങനെ ഞങ്ങൾ മുളകൊക്കെ പൊടിക്കാൻ പോയി. അപ്പം മില്ലിൽ കൊണ്ടുചെന്നതാണ്. അപ്പം മുളകൊക്കെ പൊടിക്കുകയാണ്. അതൊരു വീടാണ്. അപ്പോൾ അവർ വീട്ടിൽ തന്നെയാണ് മില്ല്. അപ്പം മുളകൊക്കെ പൊടിച്ചിട്ട് മല്ലിയും കൂടെ പൊടിച്ചിട്ട്, അപ്പോൾ ആളൊന്നും ഇല്ലായിരുന്നു ഞങ്ങൾ ചെന്നപ്പോൾ. അങ്ങനെ മുളക് പൊടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ മല്ലി പൊടിക്കുമ്പോഴത്തേക്ക് ആ മുളകൊക്കെ ഒരിടത്ത് താഴെ പേപ്പറിൽ ഇട്ട് നിരത്തിയിട്ട്, ഭയങ്കര ചൂടല്ലേ, പൊടി ചീത്തയാകുമല്ലോ നമ്മൾ അന്നേരം തന്നെ. പിന്നെ മല്ലി പൊടിക്കാനും സമയമെടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചേച്ചി അപ്പോൾ ആ മുളകൊക്കെ മുളക് പൊടിയൊക്കെ അവിടെ നിന്ന് നിരത്തിയിട്ടിടുന്നുണ്ട്.
ആദ്യം ഇരിക്കുന്ന മെഷീന് തേങ്ങയാട്ടുന്ന മെഷീനാണ്. അതിൻ്റെ അപ്പുറത്തേതിപ്പം മുളക് പൊടിക്കുന്നത്, അതിൻ്റെ അപ്പുറത്താണ് മല്ലി പൊടിക്കുന്നത്. പിന്നെ അരി പൊടിച്ച് വറുത്ത് കൊടുക്കുന്നത് അതുമുണ്ട്. അതപ്പം നമ്മൾ ഉണ്ടമുളകൊക്കെ പൊടിച്ചിട്ട് നിരത്തുകയാണ്. ഇനി അത് കഴിഞ്ഞിട്ട് മല്ലിയും കൂടി പൊടിച്ചിട്ട് ഇനി നമുക്ക് എല്ലാം വീട്ടിൽ കൊണ്ടുവന്ന് ഇനി നിരത്തിയിടും. വീട്ടിൽ കൊണ്ടുവന്നിട്ട് നിരത്തിയിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് തണുത്തിട്ടേ പിന്നെ അത് ടിന്നിലൊക്കെ ആക്കി വെക്കത്തുള്ളൂ. ആ വീട്ടിൽ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു, ഒരുപാട് പൂക്കളൊക്കെ ഉണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ അവിടെ നിന്നപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ പിടിച്ചതാണ്. അവിടെ ഒത്തിരി പൂക്കളുണ്ടായിരുന്നു നേരത്തെ, ഇപ്പോൾ പോയി. അങ്ങനെ മുളകും മല്ലിയൊക്കെ പൊടിച്ചിട്ട് വരുന്ന സമയത്ത് പിന്നെ ശിവഗിരി തീർത്ഥാടനത്തിന് ആളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെ പോകുന്നത് ഞങ്ങൾ കണ്ടപ്പം മോൻ വെറുതെ വീഡിയോ ഒക്കെ പിടിച്ചതാണ്. അങ്ങനെ അവിടുന്ന് കുറച്ചുകൂടി ഇങ്ങോട്ട് വന്നപ്പോൾ വീണ്ടും ഒരു പദയാത്രയും കൂടെ പോകുന്നുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ച്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ മഴക്കോളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പം മഞ്ഞാണോ മഴക്കോളാണോ എന്തോന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒരു സ വീഡിയോയിലൊരു സൗണ്ട് പോലെ തോന്നുന്നത്, ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നല്ല മഴയുണ്ട് പുറത്ത്. അതാണ് അതൊരു സൗണ്ട് പോലെ തോന്നുന്നത്. ഇത് കണ്ട ഞാൻ ഈ പൂക്കൾ വീണ്ടും കാണിക്കുന്നതേ, ഇതാണെങ്കിൽ ഞാൻ അത്തപ്പൂ ഇടാൻ മേടിച്ച പൂവിൻ്റെ അരിയൊക്കെ ഇട്ട് കിളിച്ചതാണ്. ഇത് കണ്ടോ, ഈ പൂക്കൾ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. നല്ല ഇത് ഈ ബന്ദി നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്, ഇതെല്ലാം ഒരുപോലത്തെ പൂവിൻ്റെ അരിയിട്ട് കിളിപ്പിച്ചതാണ്. ഇത് കണ്ടോ, ഇത് വേറെ ഒരു സൈസിലെയാണ് ഈ ബന്ദി. അത് ഇതളുകളും കുറവാണ്, അത് എന്താണെന്നറിയില്ല അങ്ങനെ. പക്ഷെ ആ മോഡലല്ല, അത് വേറെ ഒരെണ്ണമാണ്. അപ്പം നല്ല ഭംഗിയുണ്ട് എന്തായാലും. വാടാമുല്ലയും ബന്ദിയും നമ്മൾ അത്തപ്പൂ ഇടാൻ മേടിച്ച പൂവിൻ്റെ അരി വീണ് കിളിച്ചതാണ്. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, നമ്മുടെ റോഡിൻ്റെ അവിടെ നിൽക്കുന്ന കാട് പോലെ കുറേ ചെടികൾ നിൽപ്പുണ്ട്, അതിലൊക്കെ പൂക്കളുണ്ട്. എന്ത് കണ്ടോ, ഇതെന്തോ പയറ് പോലത്തെ ഈ കാട്ടുപയറെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിലെല്ലാം വേണ്ടി ഇതുപോലെ നീല പൂക്കളുണ്ട്, മൊത്തം വേണ്ട മൊത്തം പൂവാണ്. അപ്പം രണ്ട് ദിവസമായിട്ട് അവിടെ പശുവിനെയൊക്കെ കെട്ടുന്നത് കൊണ്ട് ഇനിയിപ്പം അതെല്ലാം കാടൊക്കെ തെളിഞ്ഞോളും. ഇവിടെ ഇപ്പം നന്നായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? ഭയങ്കര ചൂടല്ലേ പകലൊക്കെ. ഇപ്പം നന്നായിട്ട് പെയ്യുന്നുണ്ട്, ചൂടൊന്നും കുറവില്ല, എങ്കിലും അത്യാവശ്യം നന്നായിട്ട് മഴ പെയ്യുന്നുണ്ട്. എല്ലായിടത്തും മഴയൊക്കെ ഉണ്ടോ? പിന്നെ നാളെ പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. നാളെ ഞങ്ങളുടെ അമ്പലത്തിൽ ദീപക്കാഴ്ചയാണ്. അമ്പലത്തിൽ പൊങ്കാല ദീപക്കാഴ്ചയുടെ നാളത്തെ നാളെ കൂടെ ഉള്ളൂ, ലാസ്റ്റ് ദിവസമാണ് നാളെ. അപ്പം നാളെ രാത്രി ദീപക്കാഴ്ചയും വെടിക്കെട്ടും നാടകമൊക്കെ ഉണ്ട്. നാളെ മഴയില്ലാതിരുന്നാൽ മതിയായിരുന്നു. ഇനി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരാം. എല്ലാവർക്കും tata, bye bye, see you.